എൻ്റെ മക്കൾക്ക് വീട്ടിൽ എന്നേലൊക്കെ തീർന്നു കഴിയുമ്പോഴേക്കും അവർക്ക് കഴിക്കാൻ കൊതി കൂടുതൽ കേട്ടോ. ചിലപ്പോൾ ഒരു മുട്ടയൊക്കെ കാണുള്ളായിരിക്കും. ആ ഒരു മുട്ടയാണ് അവർക്ക് അന്നേരം രണ്ടു പേർക്കും ബുൾസൈ വേണം. അതും ഉണ്ണി പൊട്ടാതെ തന്നെ വേണം രണ്ടു പേർക്കും. അപ്പം ഞാൻ എന്നാന്ന് വെച്ചാൽ അതെടുത്ത് ഫ്രീസറിലോട്ട് വെച്ച് ഒന്ന് സെറ്റാക്കി എടുക്കും കേട്ടോ. അങ്ങനെ ഐസാക്കി എടുത്തതിന് ശേഷം ഇതുപോലെ ചെറിയ പീസുകളാക്കി മുറിക്കും. ഇന്നിപ്പോൾ ഞാൻ മുറിച്ചപ്പോൾ ഉണ്ടല്ലോ ചെറിയൊരു പാളിച്ച പറ്റിപ്പോയി കേട്ടോ. പിച്ചാത്തി ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തെന്നിപ്പോയി, ചില ചെറുതും വലുതൊക്കെ ആയിട്ട് വന്നു. എന്നാലും കുഴപ്പമില്ല, ഞാനത് അഡ്ജസ്റ്റ് ചെയ്തു കേട്ടോ. എന്നിട്ടൊരു പാനിലേക്ക് ഇച്ചിരി എണ്ണ ഒഴിച്ച് വെച്ച് ഇത് ഓരോ പീസാക്കി അതിലേക്ക് എടുത്ത് വെക്കും. അതിനകത്തിരുന്ന് നല്ല അടിപൊളി ബുൾസൈ കിട്ടും കേട്ടോ. ഉണ്ണി പോലും പൊട്ടാതെ നല്ല അടിപൊളിയായിട്ട്. അപ്പോൾ നമ്മുടെ മക്കളെയൊക്കെ പറ്റിക്കാനായിട്ട് നമുക്ക് എളുപ്പം ഒരു മാർഗ്ഗം ഇതൊക്കെ ഉള്ളൂ. എന്നെല്ലാം പരിപാടികളും മാജിക്കുകളും കാണിച്ചാലാണ് ഈ മക്കളെയൊക്കെ അടുത്തൊന്ന് പിടിച്ചിരിക്കാൻ പറ്റുന്നതെന്നറിയാവോ? അപ്പോൾ അതിൻ്റെ പുറത്തേക്ക് ഒരു ശകലം കുരുമുളക് പൊടി ഇച്ചിരി ഉപ്പും കൂടി ഇട്ട് കൊടുത്താൽ അവർ ഹാപ്പിയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ നമ്മുടെ ചാനൽ ഡേ ഇൻ my ലൈഫൊക്കെ ഉണ്ട്. അപ്പോൾ വീഡിയോസൊക്കെ ഒന്ന് കണ്ട് എല്ലാ വീഡിയോസൊക്കെ ഒന്ന് കാണുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ.